അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ സൂറത്ത് ജീവിതത്തിൽ ഒരാൾ പതിവാക്കിയാൽ മൂന്ന് കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒന്ന്, ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ട്, കച്ചവടങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരും. മൂന്ന്, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി ഉണ്ടാകും. ചെയ്യുന്ന ജോലിയിൽ ബർക്കത്തുണ്ടാകും. അത്തരത്തിൽ പ്രതിസന്ധികളില്ലാതെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ പര്യാപ്തമായ സൂറത്താണിത്. മഹാനായ ഹാത്തമൽ അസ്ലം റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നു, എന്റെ ഭർത്താവ് വളരെ മോശപ്പെട്ട സ്വഭാവമുള്ള ആളാണ്. എന്റെ ഭർത്താവിന്റെ ജോലിയിൽ ഒരു അഭിവൃദ്ധിയില്ല. മക്കൾ എപ്പോഴും മോശപ്പെട്ട സ്വഭാവങ്ങളിലായി അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. ഇതൊന്ന് പരിഹരിച്ചു തരാൻ പറഞ്ഞപ്പോൾ ആ സ്ത്രീയോട് അള്ളാഹുവിന്റെ റസൂൽ തന്റെ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത സൂറത്താണ്. ആ സൂറത്ത് നീ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നീ പോലും അറിയാതെ നിന്റെ ഭർത്താവിന്റെ സ്വഭാവദൂഷ്യങ്ങൾ മാറാൻ ഇത് പരിഹാരമാണ്. അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിച്ചു കൊടുക്കുന്ന സൂറത്താണ് സൂറത്തു ളുഹ. മഗ്‌രിബിന് ശേഷം അതേ ഇരിപ്പിൽ തന്നെ 11 പ്രാവശ്യം സൂറത്തു ളുഹ പാരായണം ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുകയില്ല. അനുയോജ്യമായ ജോലികൾ ശരിയാവുകയാണ്. ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ മാറുകയാണ്. മക്കൾ നന്നാവുകയാണ്. കുടുംബത്തിലെ പ്രതിസന്ധികൾ മാറിക്കിട്ടും. എല്ലാ പ്രതിസന്ധികളും മാറാൻ മഗ്‌രിബ് നിസ്കാര ശേഷം ഈ സൂറത്ത് പതിവാക്കുക. ഇത് സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ അവരുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടാൻ വിശദീകരിച്ചു കൊടുത്ത സൂറത്താണ്. നല്ല നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് പാരായണം ചെയ്യുക. എല്ലാവരുടെയും പ്രതിസന്ധികളും ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.